അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ മക്കളെ. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ല. ഒന്നാമത് നമ്മളെ ഫോണിന് ക്ലിയറും ഇല്ല. പിന്നെ വീട്ടിലിഷ്ടം പോലെ പണിയാണെന്ന് പറഞ്ഞില്ലേ ഞാൻ. ഇപ്പം നമ്മളെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും തീർന്നിട്ടില്ല. തീർന്നുകാണ്ട് പിന്നെ നമ്മളെ പണികളും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അതൊക്കെ വീടൊക്കെ ഒന്ന് എല്ലാം കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ അവിടെ ഇവിടെ ഇങ്ങനെ പെയിൻ്റ് അടിക്കണം നിങ്ങൾക്കൊന്നും കാണിച്ചു തരാത്തത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു ഹോം ടൂർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ ഈ എന്താ പറയുക, അലക്ക് സോപ്പ് ഉണ്ടാക്കണ ഇത് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാക്കാരം. അപ്പം അങ്ങനെ ഉണ്ടാക്കാൻ ആഗ്രഹമില്ലല്ലോ, അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അത് പിന്നെ ഞാൻ ഒരു 700 മില്ലി വെള്ളമാണ് കേട്ടോ ഒഴിച്ചെടുത്തിക്കണ. ഫസ്റ്റ് തന്നെ 1 ലിറ്ററിൻ്റെ കപ്പേന്. അപ്പോൾ ഒരു 700 മില്ലി വെള്ളമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇപ്പം ഞാൻ കാട്ടിത്തന്നത് പിന്നെ എന്താ കാസ്റ്റിക് സോഡയാണ് കേട്ടോ. ഭയങ്കര വീര്യമുള്ള സംഭവമാണ് കേട്ടോ മക്കളെ. ഇത് കയ്യുമ്മക്കാകെ ഇതിൻ്റെ സ്മെല്ല് മൂക്കൊക്കെ ആകുകയൊക്കെ ചെയ്താൽ നമുക്ക് ഭയങ്കര ഡേഞ്ചറാണ് ആരോഗ്യത്തിന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കണോലൊക്കെ ഇത് ശ്രദ്ധിക്കണം. ഇത് നമ്മൾ വെള്ളത്തിൽ ഇടുമ്പോൾ നല്ല ചൂടേക്കാരം കേട്ടോ. പച്ച വെള്ളത്തിൽ ഇടുമ്പോൾ കണ്ടോ ആവി ഇങ്ങനെ പൊന്തി ഇതിങ്ങോട്ട് തിളച്ച് വരും കേട്ടോ ഇത്. എന്നിട്ട് നല്ലോണം ചൂടാറാൻ പിന്നെ കുറേ സമയം അവിടെ മാറ്റി വെക്കണം. പിന്നെ അതൊരു പച്ചവെള്ളത്തിൻ്റെ പോലെയാണ് കേട്ടോ ആകാം. അപ്പോൾ നമുക്കുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പേപ്പറും ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടും. ഇത് വായിച്ച് മനസ്സിലാക്കി ഏതൊരു കുട്ടിക്കും ഉണ്ടാക്കാം, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അലക്ക് സോപ്പിൻ്റെ ഒരു കിറ്റാണ് കേട്ടത്. അപ്പോൾ ആ കിറ്റിൻ്റെ കയ്യിൽ നിന്ന് ചാടി പൊട്ടിങ്ങാണ്ട് പിന്നെ അതിൻ്റെ സോപ്പും പൊടിയൊക്കെ കുറച്ച് പോയിന് കേട്ടോ, കുറച്ച് എൻ്റെ കയ്യിൽ നിന്ന് പോയിക്കണം. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇങ്ങനെ ആയതുകൊണ്ട് കേട്ടോ ഞാൻ ആ കിറ്റ് നിങ്ങൾക്ക് ഉൾപ്പെടെ കാണിച്ച് തരാഞ്ഞത്. അപ്പോൾ അതിൻ്റെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ അടങ്ങിയ പേപ്പറുണ്ട്, നമുക്കതിൽ വായിച്ച് മനസ്സിലാക്കി സാവധാനത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പിന്നെ കുറേ മുന്നേക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ഇത് വായിച്ചാനൊന്നും പോയിട്ടില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയത് തന്നെ അല്ലേ എന്നുള്ള ഇതിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇതിൽ ചെറിയൊരു പാൾട്ട് പറ്റിയിരിക്കണ്, നിങ്ങൾക്ക് അറിയണവർക്കൊക്കെ മനസ്സിലാകും, അല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ആദ്യം തന്നെ ഇതിൽ വെളിച്ചെണ്ണ, പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഈ പിന്നെ ഇങ്ങനത്തെ പാത്രത്തിൽ നിന്ന് തേച്ച് പിടിപ്പിക്കണ സാബൂന് പെട്ടെന്ന് ഇളകി കിട്ടാൻ വേണ്ടി. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പഴയ എന്താ വാസ്ലൈൻ ഉണ്ട് കേട്ടോ, അതൊന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇളകി വരും കേട്ടോ. ഒന്നും കൂടി ഒരു കട്ടിയൊക്കെ കൂടിയൊരു സംഭവമാണല്ലോ ഈ വാസ്ലൈന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കാസ്റ്റിക് സോഡ, പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. പിന്നെ ഉരുകിയ വെള്ളമാണ്. അത് പച്ചവെള്ളത്തിൻ്റെ അതേ സെയിം സാധനക്കാരം. അപ്പോൾ കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കിട്ടാത്തോടത്ത് വെക്കണം. അതേപോലെ വലിയവരാണെങ്കിലും വേറെ സ്റ്റീൽ പാത്രത്തിലോ പ്ലാസ്റ്റിക് പാത്രത്തിലോ ആണ് ഇത് ഉണ്ടാക്കുക. അലുമിനിയം പാത്രത്തിൽ ഉണ്ടാക്കിയ പാത്രമൊക്കെ കേട് വരും.
അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ കിട്ടാത്ത സ്ഥലത്ത് വെക്കണം കേട്ടോ. ഇത് നമ്മളെ പിന്നെ സാബൂനൊരു കൊഴുപ്പും സാബൂനൊരു പതയൊക്കെ കിട്ടുന്ന സംഭവമാണ്. ഇത് നമുക്ക് അതിലേക്ക് ഉപയോഗിക്കാം, നല്ല കളറുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇതിലേക്ക് സോപ്പ് പൊടിയാണ്. ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം നിന്ന് കുറച്ചിങ്ങനെ പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഞാനൊക്കെ സെപ്പറേറ്റ് ആക്കിയിനി. അതാണ് മൊത്തത്തിൽ കിറ്റ് കാണിച്ചു തരാം. ഞാൻ കയ്യിൽ നിന്ന് ചാടിയതാണ് കേട്ടോ. അപ്പോൾ പൊട്ടിപ്പോയി. അപ്പോൾ ഈ വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ സംഭവമാണ്. കയ്യുമ്മൊക്കെ ആയാലൊക്കെ പൊള്ളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചുണ്ടാക്കണം. ഗ്ലൗസ് ഇട്ട് അതേമാതിരി മാസ്ക് ഇട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. സാബൂൻ ഉണ്ടാക്കുമ്പോൾ അത്രയും സൂക്ഷിച്ച് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ആ കളറ് കുറച്ചൊരു പാത്രത്തേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കും വേണം കേട്ടോ. അപ്പോൾ നമ്മളെ എണ്ണയ്ക്ക് ഞാനൊന്ന് അരിച്ചെടുക്കുകയാണ്. നമ്മൾ പിന്നെ കട്ട്ലേറ്റ് പൊരിച്ചണ എണ്ണ ഉണ്ടാകും, പപ്പടം പൊരിക്കണ എണ്ണ ഉണ്ടാകും, അതേമാതിരി ചിക്കൻ പൊരി എല്ലാം ഇങ്ങനെ ഒഴിച്ച് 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 വെക്കുന്നതാണ്. അപ്പോൾ അതിന് പിന്നെ അടിയിൽ കുറേ അതിൻ്റെ മട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മളെ സാബൂനിലിങ്ങനെ പുള്ളിയും കുത്തുമായി നിൽക്കും അരിച്ചാതെ ഉണ്ടാക്കിയാൽ. അപ്പോൾ അതൊക്കെ ഒന്ന് സാവധാനത്തിൽ അരിച്ചെടുക്കണം. പിന്നെന്താ, അപ്പോൾ ഞാൻ ഈ കളറൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. നമ്മളെ മൊത്തത്തിലുള്ള എണ്ണയ്ക്ക് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കളറിനൊന്ന് ചൂടാക്കിയിട്ട് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. പിന്നെ മക്കളെ, എനിക്ക് പേവ് പറ്റിയെന്ന് പറഞ്ഞത് നമ്മളീ പിന്നെ ഈ പച്ചവെള്ളം പോലത്തെ വെള്ളം ഉണ്ട് പറഞ്ഞില്ലേ, നമ്മളെ കാസ്റ്റിക് സോഡ പിന്നെ റെഡിയായി നിൽക്കണ ആ വെള്ളം പോലത്തെ വെള്ളത്തേക്കല്ല കേട്ടോ ഈ സോപ്പ് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്. എണ്ണ ഒഴിച്ച് ഇതൊക്കെ മിക്സാക്കിയതിന് ശേഷമാണ് പിന്നെ ഇതിലേക്ക് നമ്മളെ കാസ്റ്റിക് സോഡ ഒഴിച്ചു കൊടുക്കേണ്ടത്. അവിടെയാണ് കേട്ടോ എനിക്ക് പിഴവ് സംഭവിച്ചിരിക്കണത്. ഞാൻ ഉണ്ടാക്കിയൊരു ഊഹം വെച്ച് അങ്ങനെ ഉണ്ടാക്കി. അത് പേപ്പർ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. പിന്നെ അത് ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് വെച്ച് ഇങ്ങനെ ഓടിയത്, ഇതിങ്ങനെയല്ലല്ലോ എന്ന്. പിന്നെ ഞാൻ അപ്പം തന്നെ നോക്കി. പിന്നെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് ഒഴിച്ചു കൊടുത്തില്ലേ. അപ്പം നിങ്ങൾ ഉണ്ടാക്കണ ഇത് വായിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാം. അതായത് നമ്മൾ സാബൂന് ശരിയാകാത്ത കേടൊന്നും ഇല്ല കേട്ടോ, എന്നാലും അതിൻ്റെ ക്രമം അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ സാബൂന് ആയി വന്നപ്പോൾ ഒരു എണ്ണ ഇങ്ങനെ മേലെ ഇങ്ങനെ കുറച്ചിങ്ങനെ പൊന്തി വന്നീനി. അപ്പോൾ അതുകൊണ്ടാണോ എന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കൊണ്ടെന്ന്. നമ്മളെ കാസ്റ്റിക് സോഡ പിന്നെ ഒരു പാത്രത്തൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ എണ്ണ അളന്ന് പിന്നെ 1.5 ലിറ്റർ എണ്ണയാണ് വേണ്ടത്. 1.5 ലിറ്റർ എണ്ണ ഒരു പാത്രത്തേക്ക് ആക്കിയിട്ട് ആ കളറും കൂട്ടി മിക്സ് ചെയ്തിട്ട് നമ്മളെ സോപ്പും പൊടിയൊക്കെ ഇട്ട് മിക്സ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ കാസ്റ്റിക് സോഡ ഒഴിച്ചു കൊടുക്കേണ്ടത്. അവിടെയാണ് എനിക്ക് പിഴവ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ എന്താ നമ്മൾ ഈ കാസ്റ്റിക് സോഡയ്ക്ക് നേരിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനൊക്കെ ഒരു പാത്രത്തിൽ കഴിഞ്ഞോട്ട് എഴുതി എളുപ്പം പണിയെടുത്തതാണ്, ഇതൊന്നും വായിച്ചു നോക്കാതെ. അപ്പോൾ പിന്നെ വായിച്ചപ്പോഴാണ് ഇത് ഇങ്ങനെയാണല്ലോ എന്ന് ആലോചിച്ചത് കേട്ടോ. അത് ഇതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മട്ടം പോലെ തന്നെ നിങ്ങളതായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ നമ്മളെ പെരയിൽ ഇഷ്ടം പോലെ എണ്ണ ബാലൻസ് ഉണ്ടാവുമല്ലോ ചിക്കൻ പൊരിക്കുമ്പോഴും. ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവുമല്ലോ എല്ലാവരും. ഇപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണെങ്കിലും കുറച്ചെങ്കിലും ബാലൻസ് വരുമല്ലോ. അതൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. കുട്ടികളൊന്നും ഇല്ലല്ലോ അത് ഉണ്ടാക്കാൻ നിൽക്കാതെ കേട്ടോ നല്ലത്. ചെറിയ കുട്ടികളില്ലല്ലോ കേട്ടോ. ഓല് പച്ചവെള്ളമാണെന്നൊക്കെ കരുതി കുടിച്ചാൽ അത് ഭയങ്കര ഡേഞ്ചറാണ്. നമ്മളവിടെ തന്നെ ഒരു കുട്ടി കുടിച്ചിട്ട് കുറേ കാലം ഹോസ്പിറ്റലിൽ കൂടെയൊക്കെ നടന്ന് കുറേ സിസേറിയനും കാര്യങ്ങളൊക്കെ നടന്നിട്ട് ആ കുട്ടി ബാക്കിയായി കിട്ടിയിരിക്കണത്. എല്ലാവരും നാട്ടുകാരുടെ സഹായത്തോടു കൂടിയൊക്കെയാണ് കേട്ടോ. എന്താ നമ്മളെ വയറിൻ്റെ ഉള്ളിലത്തെ മൊത്തം സംഭവങ്ങളും ഉരുകി പോകും കേട്ടോ. അത്രയ്ക്ക് പിന്നെ വീര്യം കൂടിയൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. പിന്നെ അതാ ഈ സോപ്പും പൊടി ഇട്ടിട്ട് അളക്കലാണ് കേട്ടോ മക്കളെ മെയിൻ. കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിയും കൊണ്ടേ നിൽക്കണം. ഞാൻ ഇളക്കണ ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാനൊരു കൈ കൊണ്ട് മുഖം ഇങ്ങനെ മൂക്കിങ്ങനെ പൊത്തി പിടിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇതിൻ്റെ സ്മെല്ലിങ്ങനെ മൂക്കൊക്കെ അടിക്കുമ്പോൾ അത് നമ്മളെ ശരീരത്തിന് അത്ര നല്ലതല്ല എന്ന് പറയലുണ്ട് ഇത് ഉണ്ടാക്കണോലൊക്കെ. അപ്പം പിന്നെ നമുക്കും തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇത് ക്യാമറയിൽ കാണും വേണം, അല്ലെങ്കിൽ ഞാനൊരു സ്റ്റൂളൊക്കെ ഇട്ട് ഇരുന്ന് കുറച്ച് വിട്ടൊക്കെ ഇരുന്ന് അങ്ങനെ ഉണ്ടാക്കലാണ്. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഇത് എങ്ങനെയാണ് എനിക്ക് ക്യാമറയുടെ ഓണാക്കി വെച്ചിട്ട് ഇത് കാണുന്നുണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇതാക്കിയതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആ സോപ്പ് പൊടി ഇട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ ഈ കുഴമ്പ് രൂപത്തിലുള്ള സംഭവം ഉണ്ടല്ലോ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് സാബൂന് കൊഴുപ്പും പിന്നെ ഒരു പതയൊക്കെ ഉണ്ടാകുന്ന സാധനമാണ് കേട്ടത്. ഇത് നമ്മളെ ഈ പേപ്പറിൽ ശരിക്കിന് എഴുതിയിട്ടുണ്ടാകും കേട്ടോ. ഫില്ലർ എ പൊടി രൂപത്തിലുള്ളത്, അതേപോലെ ഫില്ലർ ബി കുഴമ്പ് രൂപത്തിലുള്ളത് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് എഴുതിക്കണേ. പിന്നെ ഇതിലേക്ക് ആവശ്യം വെള്ളം, പിന്നെ സ്മെല്ലിന് ആവശ്യമായിട്ട് ചെറിയൊരു പിന്നെ ബോട്ടിൽ കളറുണ്ടേനു, സ്മെല്ലുള്ളൊരു പെർഫ്യൂം ഉണ്ടായിന് കേട്ടോ. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറേ സമയം ഇങ്ങനെ ഇളക്കി 10 മിനിറ്റെങ്കിലും ഇളക്കണം എന്നാണ് കേട്ടോ ഓല് പറയുന്നത്. ഞാൻ 10 മിനിറ്റ് ഒന്നും ഇളക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് സമയം ഇളക്കി മിക്സായി വന്നപ്പോൾ ഞാനത് വേഗം പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ, നമ്മളെ പാത്രത്തേക്ക്. അപ്പോൾ ഇത് ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം ഒരു എണ്ണ ഇങ്ങനെ വേറിട്ട് നിൽക്കണ പോലെ ഉണ്ട് കേട്ടോ. നമ്മളെ മിക്സ് സാധാരണ ഞാൻ സോപ്പൊക്കെ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അല്ലേനി കേട്ടോ. അത് ഞാൻ പറഞ്ഞത് ആദ്യം നമ്മളെ എന്താ ഈ കാസ്റ്റിക് സോഡ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കണം പച്ചവെള്ളത്തിലുള്ളത്. എന്നിട്ട് ഈ എണ്ണ ഇതാക്കിയിട്ട് അതിൽ സോപ്പ് പൊടി ഇട്ടതിന് ശേഷമാണ് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എണ്ണയിലാണ് സോപ്പ് പൊടി ആദ്യം നമ്മളിങ്ങനെ മിക്സാക്കി എടുക്കേണ്ടത്. പിന്നെ അതിന് ശേഷമാണ് ഈ ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഒരു 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ വൈകുന്നേരം തന്നെ പിന്നെ ആയപ്പോൾ തന്നെ അത് എന്താ കട്ട് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. പിന്നെ അതിൽ എണ്ണ ഇങ്ങനെ കുറച്ചിങ്ങനെ മേലെ നിന്നപ്പോൾ ഇനി നമ്മളെ തിണ്ടിൽ എണ്ണ പഴയൊരു തുണി ഇങ്ങനെ എന്താ പെയിൻറ്റിങ്ങുകാർക്കൊക്കെ കൊടുത്ത് ഇങ്ങനെ വിരിച്ച് പെയിൻറ്റൊക്കെ ആയ ഒരു ഒഴിവാക്കിയ തുണിയാണ്. അപ്പോൾ അതേതായാലും നമ്മളെ തിണ്ടിലൊക്കെ വിരിച്ച് തിരുമ്പാനുമാണ്. അപ്പം അങ്ങനെ വിരിച്ച് നമ്മളതിൽ എണ്ണ വേണ്ട കരുതിയിട്ട് ഞാനങ്ങനെ തിണ്ടിലാവണ്ട കരുതിയിട്ട് അതിലാണ്ട് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ വാസ്ലീനൊക്കെ തേച്ചിട്ട് ഇതിൽ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, ഫുള്ളായിട്ട് നന്നായിട്ട് ഇളകി വന്നു. കട്ട് ചെയ്യാനും ഇതിനൊക്കെ എളുപ്പമായിട്ടോ. സോപ്പിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കണോലാണെങ്കിൽ, ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഫസ്റ്റ് നമ്മളെ പിന്നെയും പറയണത് എനിക്ക് പറ്റിയ പിഴവ് നിങ്ങൾക്ക് സംഭവിക്കരുത് കരുതിയിട്ടാണ് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ തന്നെയാണെന്ന് പറയണ്ടല്ലോ. ഇതിൽ ഈ ബുക്ക് പേപ്പറിൽ എന്താ വ്യക്തമായിട്ട് എഴുതിയിരിക്കണത്, അതൊന്ന് വായിക്കാനുള്ളൊരു ഇതെനിക്കുണ്ടായില്ല, അതുകൊണ്ടാണ് എനിക്കങ്ങനെ സംഭവിച്ചത് കേട്ടോ. അതായത് സോപ്പിനൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചെറുതായിട്ടൊരു എണ്ണ ഇങ്ങനെ മേലുണ്ടെന്നുള്ളത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയാവും കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കിങ്ങാണ്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് പാകത്ത് ഞാനിങ്ങനെ ലെവലൊന്നും നോക്കിയിട്ടില്ലാണ്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഒരു അളവും കാര്യമൊന്നുമില്ല, വെറുതെ കത്തി വെച്ച് ഇങ്ങനെ വരഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കി എടുക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ ഫസ്റ്റൊക്കെ ഞാൻ ഉണ്ടാക്കിയ ടൈമിൽ നമ്മളെ കയ്യിൽ സാബുവിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ ഞാൻ അതൊക്കെ വെച്ച് അളന്ന് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അലക്കാനൊക്കെ കുറേ ദിവസത്തിനുണ്ടാവും കേട്ടോ. ഇങ്ങനെ സോപ്പൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പൊരിച്ച എണ്ണ വേസ്റ്റ് എണ്ണയൊക്കെ ഇതിന് പറ്റണോണ്ട് കുഴപ്പമില്ലല്ലോ, നമുക്ക് അലക്കാനില്ലതാണല്ലോ, കുളിക്കാനുള്ളതല്ലല്ലോ. അപ്പോൾ നല്ല സോപ്പിനാണെങ്കിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കണം കേട്ടോ നല്ല സോപ്പ് ഉണ്ടാക്കുമ്പോൾ. ഇത് പിന്നെ ഓയിലായാലും എണ്ണ ആയാലും എന്തായാലും ഒരു പ്രശ്നമില്ല. ചിലവർ നമ്മളെ പശുവിൻ്റെ നെയ്യൊക്കെ വെച്ച് ഉണ്ടാക്കലുണ്ട് കേട്ടോ അങ്ങനത്തെ സോപ്പ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ. എന്തെങ്കിലും പിഴവുകൾ ഞാൻ പറഞ്ഞു കൊടുത്ത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു.